ഹായ്, എല്ലാവർക്കും True Talks-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഗർഭിണികളിൽ കാണുന്ന low lying placenta എന്താണെന്നും ഏതൊക്കെ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നും അതുപോലെ placenta previa എന്താണ്, അതിൽ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാരണങ്ങളാലാണ് ഇത് വരുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക നിങ്ങൾ പിന്നെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക, ഇടയ്ക്ക് വെച്ചിട്ടിട്ട് പോവല്ലേ. മുഴുവൻ കാര്യങ്ങളും അറിയണമെങ്കിൽ ഇത് മുഴുവനായിട്ട് നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കണം. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആവശ്യമാണെന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾക്കിത് മുഴുവൻ കേൾക്കാം. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതായത് പ്ലാസൻ്റ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഇപ്പോൾ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ഞാൻ പ്ലാസൻ്റ പൊസിഷൻസ്, അതുപോലെ ഗ്രേഡ് മെച്യൂരിറ്റി, അതിനെക്കുറിച്ചൊക്കെ പറയുന്നൊരു വീഡിയോ ഉണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇന്ന് നമ്മൾ പറയുന്നത് ലോ ലൈയിങ് പ്ലാസൻ്റയും അതുപോലെ placenta previa, ഇത് രണ്ടും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇച്ചിരി റിസ്ക് ഉള്ള കാര്യങ്ങളാണ്. ലോ പ്ലാസൻ്റ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലേ, മറുപിള്ള, കുഞ്ഞിന് വേണ്ട എല്ലാ ന്യൂട്രിയൻസും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത് പ്ലാസൻ്റ ആണ്. നമ്മുടെ പ്രഗ്നൻസി സമയത്ത് ഓരോ ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നതും അതുപോലെ കുഞ്ഞിന് ഇമ്മ്യൂണിറ്റി ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നതും കുഞ്ഞിന് വളർച്ചയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും കൊടുക്കുന്നത് പ്ലാസൻ്റ ആണ് കൊടുക്കുന്നത്. പ്ലാസൻ്റ അംബിലിക്കൽ കോഡ് വഴി, അതായത് പൊക്കിൾ കൊടി വഴി കുഞ്ഞിലേക്ക് കണക്ട് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ആ വഴിയാണ് കുഞ്ഞിന് ഫുഡും കാര്യങ്ങളും വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം കിട്ടുന്നത്. അപ്പം ഈ മറുപിള്ളയുടെ പൊസിഷൻ, അതായത് ഈ പ്ലാസൻ്റയുടെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പ്ലാസൻ്റയുടെ കാര്യങ്ങളും നമ്മൾ കുഞ്ഞിന് നോക്കുന്നത് പോലെ തന്നെ പ്ലാസൻ്റയുടെ കാര്യവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് തന്നെയാണ്. അപ്പോൾ പ്ലാസൻ്റ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ഓവുലേഷൻ കഴിഞ്ഞ് ഫെർട്ടിലൈസേഷൻ കഴിഞ്ഞ് യൂട്രസിലേക്ക് നമ്മുടെ കുഞ്ഞിനെ ഇംപ്ലാന്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും തന്നെ ഫോം ചെയ്യുന്ന ഒരു ഓർഗനാണ്, ഒരു ടെമ്പററി ഓർഗനാണ് ഈ പ്ലാസൻ്റ എന്ന് പറയുന്നത്. കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ പ്ലാസൻ്റയും പുറത്തേക്ക് പോകും. അപ്പം അത്രയും നാളും കുഞ്ഞിന് വേണ്ട എല്ലാ പോഷകവും കൊടുക്കുന്ന ഒരു ഓർഗനാണ് പ്ലാസൻ്റ. അപ്പോൾ പ്ലാസൻ്റയുടെ പൊസിഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പ്ലാസൻ്റയുടെ പൊസിഷൻ, ഇപ്പം ഫണ്ടൽ പൊസിഷൻ എന്ന് പറഞ്ഞാൽ യൂട്രസിൻ്റെ ടോപ്പ് ഭാഗത്തായിട്ട് വരും, അത് നോർമലാണ്. അതുപോലെ ഫ്രണ്ടിൽ, യൂട്രസിൻ്റെ ഫ്രണ്ടിൽ വരുന്നതാണ് ആൻറ്റീരിയർ, യൂട്രസിൻ്റെ ബാക്കിൽ വരുന്നതാണ് പോസ്റ്റീരിയർ. ഈ മൂന്ന് പൊസിഷൻസും നോർമൽ ഡെലിവറിക്ക് സാധ്യതയുള്ള പൊസിഷനാണ്, അപ്പോൾ പേടിക്കേണ്ടതില്ല. ഇനി ലോ ലൈയിങ് പ്ലാസൻ്റ എന്ന് പറഞ്ഞാൽ താഴ്ഭാഗത്തായിട്ടാണ് വരുന്നത്. അതായത് സെർവിക്സിൻ്റെ അടുത്ത് ടു ഇന്റേണൽ ഓയിൽസിൻ്റെ ടു സെൻറ്റിമീറ്ററിന് ഉള്ളിൽ വരുന്ന ഭാഗത്താണ് പ്ലാസൻ്റ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നതെങ്കിൽ ലോ ലൈയിങ് പ്ലാസൻ്റ എന്ന് പറയും.
അഞ്ചാം മാസത്തെ സ്കാനിങ്ങിലാണ് നമുക്ക് ഈ ലോ ലൈയിങ് പ്ലാസൻ്റ ഉണ്ടോ എന്നുള്ളതൊക്കെ അറിയാനായിട്ട് സാധിക്കുന്നത്. സ്കാനിങ് സമയത്ത് നമുക്ക് അറിയാൻ പറ്റും, പ്ലാസൻ്റയുടെ ലൊക്കേഷൻ അറിയാം. അപ്പോഴാണ് ലോ ലൈയിങ് പ്ലാസൻ്റ ആണോ എന്നറിയുന്നത്. അപ്പം അഞ്ചാം മാസത്തിൽ ഇപ്പോൾ ലോ ലൈയിങ് പ്ലാസൻ്റ കണ്ടെന്ന് പറഞ്ഞാലും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നീട് അത് യൂട്രസ് വളരുന്നത് പോലെ പ്ലാസൻ്റ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം കുഞ്ഞ് വളരുന്നതനുസരിച്ച് പ്ലാസൻ്റയും വളരുന്നുണ്ട്. അപ്പം പ്ലാസൻ്റ മുകൾ വശത്താണ് കൂടുതൽ ബ്ലഡ് സർക്കുലേഷൻ. അപ്പോൾ അവിടെയായിരിക്കും വളർച്ച കൂടുതൽ. താഴ്ഭാഗത്ത് ബ്ലഡ് സർക്കുലേഷൻ കുറവായിരിക്കും പ്ലാസൻ്റയുടെ. അപ്പോൾ അത് വളർന്ന് മുകളിലോട്ട് പോയിക്കോളും. അപ്പോൾ അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. വളരെ പത്തിലൊരാൾക്ക് മാത്രമേ ഈ placenta previa അല്ലെങ്കിൽ ലോ ലൈയിങ് പ്ലാസൻ്റയൊക്കെ ഒരു പ്രശ്നമായിട്ട് വരാറുള്ളൂ. അപ്പോൾ ഫൈവ് മന്ത്സ് സ്കാനിൽ കണ്ടാലും അത് പിന്നീട് ഒരു രണ്ടാഴ്ച കൊണ്ടൊക്കെ തന്നെ ചിലപ്പം പ്ലാസൻ്റ മുകളിലേക്ക് പോകാറുണ്ട്. ലോ ലൈയിങ് പ്ലാസൻ്റയുടെ മറ്റൊരു വേർഷനാണ്, അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള, അതായത് അതിൻ്റെ വേറൊരു ടൈപ്പാണ് placenta previa തന്നെ. അതായത് ഈ പ്ലാസൻ്റ മുഴുവനായോ ഭാഗികമായോ സർവിക്സ് കവർ ചെയ്ത് നിൽക്കുന്ന ഒരു രീതി. അതായത് ഗർഭാശയമുഖം സർവിക്സ് ആ ഓപ്പണിങ് ഫുള്ളായിട്ട് കവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നോർമൽ രീതിയിൽ നടക്കില്ല. കാരണം കുഞ്ഞ് വരുന്ന വഴിയാണ് സർവിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഭാഗം ഭാഗികമായോ മുഴുവനായോ കവർ ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് placenta previa. അങ്ങനെയുള്ള കണ്ടീഷൻ വരുമ്പോഴത്തേക്കും നമുക്ക് നോർമൽ ഡെലിവറി പറ്റില്ല, c section മാത്രമേ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ലോ ലൈയിങ് പ്ലാസൻ്റയുടെ മെയിനായിട്ടൊരു സിംറ്റം placenta previa ആണെങ്കിലും കാണിക്കുന്നത് പെയിൻലെസ് ബ്ലീഡിങ് ആണ്. അതാണ് ഇതിൻ്റെ മെയിൻ ഒരു സിംറ്റം. അപ്പോൾ ഇങ്ങനെ ബ്ലീഡിങ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഉടനെ തന്നെ ഡോക്ടറെ കാണേണ്ടതാണ്. ഇപ്പം ഫൈവ് മന്ത്സ് സ്കാൻ കഴിഞ്ഞ് പിന്നെ നമുക്ക് തേർട്ടി ടു വീക്സിൽ സ്കാനിങ് ഉണ്ട്. അപ്പോൾ ആ സ്കാനിങ്ങിൽ എട്ട് മാസത്തെ സ്കാനിങ്ങിൽ ചെക്ക് ചെയ്യുമ്പോഴും ലോ ലൈയിങ് പ്ലാസൻ്റ ആണെങ്കിൽ സ്കാനിങ് വീണ്ടും ഒരു ഫോളോ അപ്പ് സ്കാൻ പറയും. തേർട്ടി സിക്സ് വീക്സിൽ സ്കാനിങ് പറയും. ആ ടൈമിലും ഇതുപോലെ ലോ ലൈയിങ് പ്ലാസൻ്റ തന്നെയാണ്, അല്ലെങ്കിൽ ആ ടൈമിൽ പിന്നെ അവർ ട്രാൻസ്വജൈനൽ സ്കാനിങ്ങും കൂടെ പ്രിഫർ ചെയ്യും. അപ്പം ഇതിൻ്റെ നമ്മുടെ സർവിക്കൽ ലെങ്ത് അറിയാനും അതുപോലെ എമർജൻസി c section ആവശ്യമുണ്ടോ എന്നൊക്കെ അറിയാനും വേണ്ടിയിട്ടാണ് അവർ ട്രാൻസ്വജൈനൽ കൂടെ ചെയ്യുന്നത്. ട്രാൻസ്വജൈനൽ എന്ന് പറഞ്ഞാൽ വജൈനയിലെ ഉള്ളിൽ കൂടെ പ്രോബ് കടത്തിയിട്ട് ചെയ്യുന്ന സ്കാനിങ് മെത്തേഡാണ് ട്രാൻസ്വജൈനൽ സ്കാനിങ് എന്ന് പറയുന്നത്. അപ്പം അതിലൂടെ ചെയ്ത് അത് ആ സ്കാൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ഡോക്ടേഴ്സിന് അറിയാൻ പറ്റും എമർജൻസി ആവശ്യമായിട്ട് വരുമോ, c section ചെയ്യേണ്ടി വരുമോ ഉടനെ തന്നെ എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് അവരത് ചെയ്യുന്നത്. അപ്പം ലോ ലൈയിങ് പ്ലാസൻ്റ ആണെങ്കിലും placenta previa ആണെങ്കിലും ഈ ബ്ലീഡിംഗ് ആണ് മെയിൻ ആയിട്ടുള്ളൊരു സിംറ്റംസ്. ഇനി ആരിലൊക്കെയാണ് ഇത് കാണുന്നത്. മുമ്പ് പ്ലാസൻ്റ മുമ്പത്തെ പ്രഗ്നൻസിയിൽ placenta previa ഉണ്ടായിരുന്നവരോ, അല്ലെങ്കിൽ മുമ്പ് രണ്ടും മൂന്നും c section ചെയ്തിട്ടുള്ളവർ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള സർജറി യൂട്രസിൽ ചെയ്തിട്ടുള്ള അതിൻ്റെ സ്കാറൊക്കെ ഉള്ള ഫൈബ്രോയിഡ് റിമൂവലോ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള സർജറീസ് യൂട്രസിൽ ചെയ്തിട്ടുള്ളവർ, പിന്നെ ഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുള്ളവരിൽ കാണാം. പിന്നെ സ്മോക്കിങ് ഒക്കെ യൂസൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിൽ, മുമ്പ് കണ്ടിന്യൂസ് ആയിട്ട് അബോർഷൻസ് അല്ലെങ്കിൽ ഡി ആൻഡ് സി ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് രണ്ടോ പ്രാവശ്യമൊക്കെ ഡി ആൻഡ് സി ചെയ്തിട്ടുള്ളവരിൽ, ഇങ്ങനെയൊക്കെയുള്ള ആളുകളിലാണ് കൂടുതലായിട്ടും ഈ placenta previa അല്ലെങ്കിൽ ലോ ലൈയിങ് പ്ലാസൻ്റ, അതുപോലെ ഏജ്ഡ് ആയിട്ട് പ്രഗ്നൻസി ഉണ്ടാവുന്നവരിലും ഒക്കെയാണ് ഈ കണ്ടീഷൻസ് കാണാറ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ റെസ്റ്റ് എടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ ഒരു കാര്യം. ഡോക്ടേഴ്സ് റെസ്റ്റ് പ്രിഫർ ചെയ്യാറുണ്ട്. അതുപോലെ നിങ്ങൾ യാത്ര ഒഴിവാക്കുക, റെസ്റ്റ്, ഭാരമുള്ളതൊന്നും എടുക്കാതിരിക്കുക. ബ്ലീഡിങ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ ഹീമോഗ്ലോബിൻ ലെവല് ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്തുക. ഒരു മിനിമം എങ്ങനെ പോയാലും തേർട്ടീൻ അല്ലെങ്കിൽ ട്വൽവിൽ ആ ലെവലിലെങ്കിലും ഹീമോഗ്ലോബിൻ നിർത്തുന്ന രീതിയിൽ നിങ്ങൾ സപ്ലിമെൻറ്റ്സ് എടുക്കും. ഫുഡാണെങ്കിലും ഹീമോഗ്ലോബിൻ അടങ്ങിയ ഫുഡ് നമുക്ക് ഹീമോഗ്ലോബിൻ ഉണ്ടാകുന്ന തരത്തിലുള്ള രീതിയിൽ കഴിക്കുക. പിന്നെ സെക്സ് അവോയ്ഡ് ചെയ്യുക, റെസ്റ്റ്, ഭാരമുള്ളതൊന്നും പൊക്കാതിരിക്കുക. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾ നിങ്ങളെന്തെങ്കിലും എക്സസൈസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ പോലും ഡോക്ടറുടെ അഡ്വൈസ് നേടാതെ ഒന്നും ചെയ്യാതിരിക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം ലോ ലൈയിങ് പ്ലാസൻ്റ ആണെങ്കിലും placenta previa ആണെങ്കിലും ഇപ്പോൾ ലാസ്റ്റ് ടൈം വരെ ആയിട്ടും ലോ ലൈയിങ് പ്ലാസൻ്റ ആ ഒരു സ്റ്റേജിൽ മാറിയിട്ടില്ലെങ്കിൽ സേഫായിട്ട് കുഞ്ഞിനെ ഡെലിവറി ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് സി സെക്ഷനാണ്. അപ്പോൾ സിസേറിയൻ വഴിയാണ് നമുക്ക് ഡെലിവറി ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ലോ ലൈയിങ് പ്ലാസൻ്റയും അതുപോലെ placenta previa എന്ന് പറയുന്നതിനെക്കുറിച്ചും പറയാനുള്ളത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.